പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five. Chelakkara പഞ്ചായത്തിന്റെ കൊട്ടിഘോഷിച്ച വഴിയിടം പദ്ധതി നിലം പറ്റി. ലക്ഷങ്ങൾ മുതൽ മുടക്ക് പാഴാക്കി നോക്കുകുത്തിയാക്കിയ അധികൃതരുടെ അലംഭാവത്തിനെതിരെ ജനരോഷം ശക്തം. ചേലക്കരയുടെ നഗരഹൃദയത്തിൽ സിവിൽ സ്റ്റേഷന് പിന്നിലായി പഞ്ചായത്തിന്റെ കണ്ണായ സ്ഥലത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് അഥവാ വഴിയിടം പൊതുജനത്തിന് പ്രയോജനമില്ലാതെ അടഞ്ഞു കിടക്കുന്നതിൽ ജനരോഷമുയരുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്രമിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുമായി chelakkara പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് നടപ്പാക്കിയ ഈ പദ്ധതി ഇന്ന് പൊതുപണം പാഴാക്കിയുള്ള നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്.
chelakkara ഗ്രാമപഞ്ചായത്ത് പണി പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഒക്ടോബർ ആറിന് കൊട്ടിഘോഷിച്ച ഉദ്ഘാടന മാമാങ്കത്തോടെയായിരുന്നു വഴിയിടം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കി അന്നത്തെ എം എൽ എയും ഇന്നത്തെ എം പിയുമായ കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ മന്ത്രി എം ബി രാജേഷാണ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്.
കേരളം ഒറ്റക്കെട്ടായി മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള മഹത്തായ ജനകീയ യത്നം ആരംഭിച്ചതിനൊപ്പമാണ്.
എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ കേന്ദ്രം പൂട്ടിക്കെട്ടിയത് അധികൃതരുടെ ഗുരുതരമായ അലംഭാവമാണെന്ന് തുറന്നുകാട്ടുന്നത്. കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീയുടെ സംരംഭങ്ങളായ തയ്യൽ സ്ഥാപനവും ചെറിയൊരു കോഫി ഷോപ്പ് പോലും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അടച്ചുപൂട്ടിയെന്നാണ് സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഏതായാലും മാസങ്ങൾ, ചുരുങ്ങിയ മാസത്തിനുള്ളിൽ ഇരുന്നു, ആരും വരുന്നില്ല ഒന്നാമത്. അപ്പോൾ ഇരിക്കുന്നൊരു കാര്യമില്ല. അപ്പോൾ അവർ പിടിച്ചു പോയി.
ഈ സ്ഥാപനം ഇവിടെ തുറന്നിട്ട് ഒരു വർഷത്തോളമായിട്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് എസ് വി പിയുടെ ഒരു രണ്ട് സ്ഥാപനങ്ങളും വന്ന് തുറന്നു.
ആ, ആ രണ്ട് സ്ഥാപനങ്ങൾ അവർക്ക് നഷ്ടമായിട്ട് അവർ നിർത്തിപ്പോയി. അവർ തുറന്നിടുമായിരുന്നു. അത് കൂടിപ്പോയ ഒരു മാസത്തിൽ കൂടുതലായി നിലനിന്നില്ല. പിന്നെ ഇതിങ്ങനെ ഒരു നോക്കൂത്തി പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ആളുകൾ വരുന്നതൊക്കെ ഞാൻ പല ദിവസം വരുമ്പം കാണുന്നുണ്ട്. പൊതുജനങ്ങളിവിടെ വന്ന് മൂത്രമൊഴിക്കാൻ സൗകര്യം നോക്കി ഈ chelakkara ടൗൺ ഈ പ്രദേശത്ത് മുഴുവൻ ചുറ്റിത്തിരിഞ്ഞ് വിഷമിച്ച് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങളൊന്ന് പറഞ്ഞു, അപ്പുറത്ത് പഞ്ചായത്തിൽ അവിടെ വേസ്റ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ പറഞ്ഞു. ഞാനൊക്കെ ഇവിടെ വരുമ്പോൾ കാണുന്നത്, ഞാൻ പകൽ ഞാൻ ഒരു റിട്ടയർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ എനിക്ക് പകൽ സമയമുള്ളപ്പോൾ ഞാൻ ഇതിലേക്കൊന്ന് കാണാൻ വരുമ്പോൾ ഈ സ്ഥാപനം ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ നമുക്കൊക്കെ ഉപയോഗപ്പെടേണ്ട ഒരു സ്ഥാപനമാണിത്. ഇതിങ്ങനെ അടഞ്ഞു പൊട്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഇതിങ്ങനെ നോക്കൂത്തി പോലെ എന്താണെന്നറിയില്ല. പഞ്ചായത്ത് ഇത് ഒന്നും ചെയ്യുന്നില്ല.
ഇത് പദ്ധതിയുടെ നടത്തിപ്പിലുണ്ടായ ഗുരുതരമായ പാളിച്ചകളാണ് വെളിവാക്കുന്നത്. നൂറുകണക്കിന് ആവശ്യങ്ങളുമായി chelakkara സെന്ററിലെത്തുന്ന പൊതുജനം പ്രാഥമിക ആവശ്യങ്ങൾക്കായി ബുദ്ധിമുട്ടുകയാണ്. വൃത്തിയും വെടിപ്പുമുള്ള സൗകര്യങ്ങൾ തേടി ടൗണിൽ അലഞ്ഞുതിരിയേണ്ടി വരുന്നത് ജനങ്ങളെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടി. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ സ്ഥാപനം അടച്ചിട്ടിരിക്കുന്നതിന്റെ കാരണം അധികൃതർ വ്യക്തമാക്കണം. അത്യാവശ്യ സൗകര്യങ്ങൾ നിഷേധിച്ച് പൊതുമുതൽ പാഴാക്കിയ നടപടി അവസാനിപ്പിച്ച് വഴിയിടം ഉടൻ തുറന്നു നൽകണമെന്ന ശക്തമായ ആവശ്യമാണ് chelakkara പഞ്ചായത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്നത്.
കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത chelakkara സിവിൽ സ്റ്റേഷന് പുറകിലുള്ള വഴിയിടമാണ് ആർക്കും ഉപകാരമില്ലാതെ നശിച്ചു കിടക്കുന്നത്. ഇതിനൊരു മാറ്റം വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സി സി വിക്ക് വേണ്ടി സുമേഷ് അരയമ്പറമ്പിലിനോടൊപ്പം വിനോദ് നായർ.